ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല നാടൻ തേങ്ങ ചട്നിയാണ്. ഒരു ഗ്രൈൻഡറിൽ 1.5 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിലേക്ക് 3 ചുവന്നുള്ളി, 3 പച്ചമുളക്, 1/2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, 3/4 ടീസ്പൂൺ ഉപ്പ്, 3/4 കപ്പ് വെള്ളം ചേർത്ത് ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് അരച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. മീഡിയം തീയിലേക്ക് വെച്ച് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. 2 ഉണക്കമുളക് ഇതുപോലെ മുറിച്ചത്, 4 അരിഞ്ഞ ചെറിയുള്ളി, 7-8 കറിവേപ്പില ചേർത്ത് ഇളക്കുക. ചെറിയ ഉള്ളിയുടെ കളർ ഗോൾഡൻ ആവുന്ന വരെ വഴറ്റുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ രുചിയുള്ള നല്ല നാടൻ തേങ്ങ chutney റെഡി. ദോശയുടെ കൂടെ കഴിച്ചാൽ വേറെ ലെവലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.